കണക്ട് കുണ്ടറ പദ്ധതിയുടെ നാലാം ഘട്ട ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് കൊമേഴ്സ് കരിയർ കോൺക്ലേവും സംഘടിപ്പിച്ചു.
മികച്ച രീതിയിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള പദ്ധതിയാണ് കണക്ട് കുണ്ടറ. ആൻഡ് ഈ ഒരു പദ്ധതിയുടെ നാലാമത്തെ ഘട്ടത്തിലേക്ക് അത് പ്രവേശിച്ചു. ഇന്നത് പ്രവേശിക്കുമ്പോൾ അതിന് പിന്നിൽ വന്നിട്ടുള്ള, പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സക്സസും. സോ ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് ഔപചാരികമായിട്ട് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം.
കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ സമഗ്ര വിദ്യാഭ്യാസ വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ് കണക്ട് കുണ്ടറ. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയുടെ നാലാം ഘട്ട ഉദ്ഘാടനമാണ് കുണ്ടറ എംജിഡി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയത്. ഡോക്ടർ രാജു നാരായണസ്വാമി ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അറിവ് നിറവാണ്, അറിവ് നിറവാണ്. പഠനം ഒരു തപസ്യയാണ്, ഒരു സപര്യയാണ്. ഏതൊരു തപസ്യയും വിജയിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, അഭിനിവേശം ഉണ്ടായിരിക്കണം, ലക്ഷ്യബോധം, ലക്ഷ്യം നേടാനുള്ള പ്രതിബദ്ധത, ആത്മാർത്ഥത, ഏകാഗ്രത, ശ്രദ്ധ. ഒരുവന്റെ വിജയത്തിന് കളമൊരുക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇവയാണ്. കരിയർ ഗൈഡൻസിന്റെയും കരിയർ കൗൺസിലിംഗിന്റെയും അന്തസത്തയും അത് തന്നെയാണ്. Set a goal, work hard, success will come to you എന്ന ആപ്തവാക്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം ambition is the spur that makes one struggle with destiny. It is God's own incentive to make purpose great and achievement great. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് കരുതേണമോ?
പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട ശ്രീ അഖിൽ കുര്യൻ, അവരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ശ്രീപെരുമ്പത്തൂർ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാക്കി. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് we can എന്ന് പറഞ്ഞ് ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി. ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പബ്ലിക് പോളിസി സഹായം വേണ്ട ഇടങ്ങളിൽ ഒക്കെ, റൂറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിൽ ഒക്കെ അവർ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ അവര് രാജീവ് ഗാന്ധി, ശ്രീപെരുമ്പത്തൂരിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവര് എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോവുകയല്ല ചെയ്തത്. പകരം അവര് ഒരു സംരംഭം ഉണ്ടാക്കി. അതിൽ ഇന്ന് നിരവധി ആളുകൾക്ക് വിവിധ ജില്ലകളിൽ അവർ ജോലി നൽകുകയാണ്.
ചടങ്ങിൽ സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കേവലം പണം നേടാനുള്ള, കരിയർ വളർത്തിയെടുക്കാനുള്ള ഒരു വഴിയായി മാത്രം വിദ്യാഭ്യാസത്തെ കാണാതെ, സ്വന്തം പ്രതിഭ കണ്ടെത്തുന്നതിനുള്ള, അതിനെ പരിപോഷിപ്പിക്കുന്നതിനുള്ള അചഞ്ചലമായ അടിസ്ഥാനമായി വിദ്യാഭ്യാസത്തെ മാറ്റണമെന്ന് രാജു നാരായണസ്വാമി പറഞ്ഞു.
മണ്ഡലത്തിലെ ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഹയർ സെക്കൻഡറി കോമേഴ്സ് വിദ്യാർത്ഥികൾക്കായുള്ള കൊമേഴ്സ് കരിയർ കോൺക്ലേവിലൂടെ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. കൊമേഴ്സ് മേഖലയിലെ ഭാവി സാധ്യതകളെക്കുറിച്ചും യുവാക്കളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ കോൺക്ലേവിൽ 180-ലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കൊല്ലം ജില്ലാ Higher Secondary School Teachers Coordinator Paul Antony, school principal Saji Varghese, പ്രഥമാധ്യാപകൻ Philip M Elias, public policy analyst Akhil Kurian, Triple I Commerce Academy പ്രതിനിധി ഷെറിൻ കളത്തിൽ, കണക്ട് കുണ്ടറ പ്രോജക്ട് കോർഡിനേറ്റർ അതുൽ കൃഷ്ണ CG എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Kundara.